ഹലോ, നമ്മൾ കഴിഞ്ഞ ഇടയ്ക്ക് ഇട്ടുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ഖത്തർ എയർപോർട്ടിൽ പോയതും അതിനകത്തെ കാര്യങ്ങളൊക്കെയാണ്. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ഇടുകയാണ്. ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെ ഒരു വാട്ടർ ഡ്രിങ്കർ ഫാംസ് എന്ന് പറയുന്ന ഒരു ടുലിപ്പ് ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. ടുലിപ്സ് എന്ന് പറയുന്ന പൂക്കളുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറേ കാഴ്ചകളാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ ഒരിടയ്ക്കൽ ഇവിടെ വിസിറ്റ് ചെയ്യാൻ വന്നിരുന്നു. കഴിഞ്ഞ ഒരിടയ്ക്കെന്ന് പറഞ്ഞാൽ ഒരു 2 വർഷത്തോളമായി. അപ്പോൾ അതിനുശേഷം ഇപ്പോഴാണ് വരുന്നത്. ഇതൊരു വന്ന സ്ഥിതിക്ക് ഈ സംഭവം കണ്ടപ്പോൾ എന്നാൽ പിന്നെ കയറി നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ എടുക്കാൻ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ജസ്റ്റ് ഞങ്ങളിവിടെ വന്നു, ഇനി അതിനകത്ത് പോയുള്ള കാഴ്ചകൾ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാനാണ്. അപ്പോൾ നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനിടയ്ക്ക് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇഷ്ടംപോലെ ആൾക്കാർ ഇപ്പോൾ കാണാൻ വരുന്നുണ്ട്. എന്തോരം പാർക്കിംഗ് ആണെന്ന് കണ്ടോ. ഇതൊന്നുമല്ല, അപ്പുറത്ത് വേറെ പാർക്കിംഗ് ഏരിയകളൊക്കെ ഉണ്ട്. അവിടെ ഇഷ്ടംപോലെ വണ്ടികളൊന്നും ഇപ്പോൾ ഉണ്ട്. ഇവിടെ വിൻ്റർ കഴിഞ്ഞ് സ്പ്രിങ് ആകുന്ന സമയത്ത് ഇവിടെ സ്പ്രിംഗ് ബ്രേക്ക് എന്ന് പറയുന്നൊരു സമയമുണ്ട് കേട്ടോ. ഒരാഴ്ച പിള്ളേർക്കെല്ലാം സ്കൂൾ അവധിയാണ്. അപ്പം ആ ഒരു സമയമാണ് ഇപ്പം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തവും പിള്ളേർ സെറ്റുകളാണ് ഇഷ്ടംപോലെ. അപ്പം നല്ല തിരക്കാണ്, അതാ ഞാൻ പറഞ്ഞു വന്നത്. ഉണ്ട് അവിടെ ആ ടിക്കറ്റൊക്കെ എടുക്കുമെന്ന് തോന്നുന്നു കേട്ടോ. ഉണ്ട് ആ ഭാഗത്ത് ഇവിടെ കാർഡ് ടിക്കറ്റ് എടുക്കുന്നത്. ഇവിടെ കാർഡ് മാത്രമേ ഉപയോഗിച്ച് ടിക്കറ്റ് എടുക്കാനൊക്കത്തുള്ളൂ. ഇവിടെ ടിക്കറ്റൊക്കെ എടുക്കുന്നത് ഇതുവഴി അകത്തോട്ട് കയറുന്നത്. ആ ഒരു റിസ്റ്റ് ബാൻഡൊക്കെ തന്നിട്ടുണ്ട്. ഇത് കൈ കെട്ടിക്കൊണ്ട് അകത്തോട്ട് കയറാനൊക്കത്തുള്ളൂ. ഉണ്ടോ? ഉണ്ട്. Wrist band must be on. കെട്ടിയാലേ അവരെ അകത്ത് കയറ്റത്തുള്ളൂ. ഒരു മാപ്പൊക്കെ കാണിച്ചിട്ടുണ്ട് കേട്ടോ, ഇതുവഴി എങ്ങോട്ടൊക്കെ പോയി എന്തൊക്കെ കാണുമെന്ന്. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ അനിമൽസിനെ കാണാം കേട്ടോ. ഇതിനകത്തോട്ട് കയറുമ്പോഴത്തേക്ക് ഇതിനകത്ത് അനിമൽസിൻ്റെ ഒക്കെ ഉണ്ട്. അപ്പം ഒന്ന് നോക്കിയിട്ട് വരാമേ. ഉണ്ട്. ഇവിടെ വന്നപ്പോൾ വേറെ ഒരു പന്നി കിടക്കുന്നുണ്ട്. സുഖം ഉറക്കമാ. ഉണ്ട്. ഇവിടെ വന്നാൽ കോഴിയെ കാണാത്തവർ കണ്ട കോഴി. ഇവിടെ ഇതൊക്കെ വലിയ കാര്യമാണ് കേട്ടോ. കോഴിയൊക്കെ ഇവിടെ കാണുന്നുണ്ട്. ഒരുത്തനകത്തുനിന്ന് ഇറങ്ങി വരുന്നു. ഇതുവഴി അകത്ത് കയറുക. ഇവിടാണ് അതിൻ്റെ താവളം. അതിൻ്റെ താഴെ ഒരാൾ നിൽപ്പുണ്ട് കണ്ടോ. കണ്ട് ഇവിടെ ഇപ്പുറത്തോട്ട് വരുമ്പോൾ ആടുകൾ കിടക്കുന്നുണ്ട്. കുട്ടി ആടുകളാണ്, ഈ കുറുങ്കാലികളാന്ന് തോന്നുന്നു. ചെറിയ കാലതിന് കണ്ടില്ലേ. കണ്ട് ഇവിടെയൊക്കെ കണ്ടോ, രണ്ടുപേരും ഇങ്ങനെ ഒന്ന് പുല്ല് തിന്നുക. ചെറിയ ചെറിയ ആടാ കേട്ടോ. ഉണ്ട് അത് വയറൊക്കെ ഇങ്ങനെ പെരുകിയിരിക്കുക, അത് പ്രസവിക്കാറായിരിക്കുകയാന്ന് തോന്നുന്നു. ഇതിൻ്റെ അടി രണ്ട് കുട്ടികളുണ്ട്, പക്ഷെ ഇത് നിൽക്കുന്നോണ്ട് കാണാത്തതാണേ. ഇതിൻ്റെ അടി രണ്ട് കുട്ടികൾ ഇരിപ്പുണ്ട്. തോണ്ട കണ്ടോ, വെറും ചെറുതാ അത്. രണ്ടുപേരും എൻ്റെ അടി ഇരിപ്പുണ്ട്. ഇപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ യമു നിൽക്കുന്നു. യമു ഇതിനെയൊന്നും തീറ്റ കൊടുക്കരുതെന്നാണ്, ഇതിനെ ഫീഡ് ചെയ്യിപ്പിക്കരുതെന്നാണ് ഇവിടെയൊക്കെ എഴുതി വെച്ചേക്കുന്നത് എല്ലായിടവും. അവിടെ ഒരു കഴുത നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് ഇവിടെ അങ്ങ് അപ്പുറത്ത് പോയി. വേറൊരു പന്നി, ഒന്നല്ല രണ്ടുപേര് കിടക്കുന്നുണ്ട്. ബേക്കണും പോർക്കൊക്കെ ഏതാണ്ട് ഇവിടെ കിടപ്പുണ്ട്.
ഇപ്പുറത്തോട്ട് വേറൊരു യമു കണ്ടോ? കണ്ടേ, വേറൊരെണ്ണം, ഒരു ജോഡി. ഒരെണ്ണം അപ്പുറത്ത് ഇപ്പുറത്ത് ആദ്യം കാണിച്ചത് ഒരെണ്ണം ഇപ്പുറത്തേക്കുന്നു. പന്നികൾ കണ്ട് ശബ്ദം ഉണ്ടാക്കുന്നവൻ അല്ലേ?
Are you getting the sound?
ഇപ്പുറത്ത് വരുമ്പോൾ വേറൊരു ടൈപ്പ് ആട് കണ്ടോ, നല്ല കൊമ്പ് പൊക്കോ അതിന്. ഇന്ന് മുട്ടനാടാ അത്. വേറൊരെണ്ണം അപ്പുറത്ത് കിടക്കുന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാം പീക്കോക്ക് ആയിരിക്കുന്നു. ഇവിടെ എല്ലാം പീക്കോക്ക് ഇരിപ്പുണ്ട്. കണ്ടില്ലേ, ഒരെണ്ണം അവിടെ റെഡി ആയിട്ടിരിക്കുക. അതിൻ്റെ ഇരിപ്പ് കാണാൻ നല്ല രസമുണ്ട്. പീലി വിടർത്തിയിട്ടില്ല, കാറ്റടിക്കുമ്പോൾ പൊങ്ങുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ അടുത്തൊരു വെള്ളം ഇരിപ്പുണ്ട്. ഒത്തിരി ഉണ്ട് ഇതിനകത്ത്. ഉണ്ട്, അങ്ങോട്ടെല്ലാം നിപ്പുണ്ട്. ഉണ്ട്, ഒരുത്തൻ ഇങ്ങ് താഴെ വന്ന് നിൽക്കുക. ഒരുത്തൻ ഇങ്ങ് താഴെ വന്ന് കണ്ട പീലി കണ്ടില്ലേ? ഉണ്ട്. ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ മൊത്തം പിള്ളേരുടെ കളിക്കളങ്ങളാണ്. മൊത്തം പിള്ളേരെ കൊണ്ടുവന്ന് കളിപ്പിക്കുന്ന സ്ഥലങ്ങളാണ്, അവരുടെ ഏരിയ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിള്ളേർക്ക് ഇപ്പോൾ അവധിയാണ്, അതുകൊണ്ടാണ് ഇത്രയും പിള്ളേർ ഇവിടെ ഈ സമയത്ത് വന്നിരിക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആമ കിടക്കുന്നുണ്ട്. ആമ 2-3 പേരുണ്ട് ഇതിനകത്ത്. ഉണ്ട്. കടലാമ പോലെ ഇരിക്കുന്നു, കടലാമയായിരിക്കാം. രണ്ടുപേരും ഇങ്ങനെ വെളിയിൽ നിൽക്കുക വെയിലൊക്കെ കൊണ്ട്. അകത്തൊരു കുട്ടിയുണ്ട് കേട്ടോ. അകത്ത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, അകത്ത് നമുക്ക് കാണാം. ഇതാണ് നമ്മളിപ്പോൾ കണ്ടത്, ഇത് സുൽക്കാട്ട ടോർട്ടോയിസ്. ഇതൊരു ആഫ്രിക്കൻ ആമയാണെന്നാണ് ഇതിനകത്ത് കാണിച്ചേക്കുന്നത്. അവിടുന്ന് കുറച്ച് മുമ്പോട്ട് വരുമ്പോൾ ബാക്ക് നയൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട്. ഓ, പിള്ളേർക്കുള്ള മിനി ഗോൾഫാണ്, പിള്ളേരെ കളിപ്പിക്കാനുള്ള മിനി ഗോൾഫ്. അപ്പോൾ നമ്മൾ ഏകദേശം അതിനകത്ത് വന്നു.
എൻ്റെ ഇവിടെ എഴുതിയിട്ടുണ്ട് വാട്ടർ ഡ്രിങ്കർ. അവിടെ ഒന്ന് രണ്ട് വരുന്ന ഫോട്ടോ ഒക്കെ എടുക്കുന്നു. ഇവിടുന്നേ തുടങ്ങുവാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഈ എൻട്രൻസിൻ്റെ അവിടെ നിൽക്കുന്നത്, തുടങ്ങുന്നതിൻ്റെ അവിടെ നിൽക്കുന്നത്. അങ്ങോട്ടുണ്ട്, ഏക്കർ കണക്കിനുണ്ട്. ഇങ്ങോട്ടൊക്കെ വരുമ്പോൾ ഇവിടെ അവിടെ ഇവിടെ ആയിട്ട് ഇങ്ങനെ ഇതുപോലത്തെ ഷൂ വെച്ചേക്കും. നമുക്ക് കയറി ഇരുന്ന് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഷൂ വെച്ചേക്കും. പക്ഷേ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് ഡച്ച് ക്ലോക്ക് എന്നാണ് കേട്ടോ. ഇതിൻ്റെ ചരിത്രം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡച്ച് സ്പീക്ക് ചെയ്യുന്ന രാജ്യങ്ങൾ, ഇപ്പം നെതർലൻഡ്, ഹോളണ്ട്, അങ്ങനത്തെ രാജ്യങ്ങളിലാണ് ഈ ഇതുപോലത്തെ പൂക്കൾ കൂടുതൽ കാണാൻ പറ്റുന്നത്. അപ്പം അവിടെ ആയിരുന്നു ഇത് ആക്ച്വലി നേരത്തെ ഉണ്ടായിരുന്നത്. പിന്നെ ഇത് അവിടെ നിന്നൊക്കെ ഇങ്ങ് കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ പ്ലാന്റ് ചെയ്ത് ഇവിടെ ഇതുപോലെ ആക്കി എടുത്തതാണ്. അപ്പൊ അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ഈ ഷൂകൾ. ഇതിന് മേളിൽ നിന്ന് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പല കളറുകളാണ് കേട്ടോ. ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാൻ എന്താ രസമെന്നറിയാമോ? പൂ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുകയാണ്. ഈ കളർ കൊള്ളാം കണ്ടോ. അതുപോലെ ഉണ്ട് വേറെ കളറ്. ഈ കളർ കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇവിടെ സൈക്കിൾ വെച്ചിട്ടുണ്ട് കണ്ടോ അവര്. ഈ സൈക്കിളിൽ ഇരുന്നൊക്കെ ഫോട്ടോ എടുക്കണ്ട. അപ്പുറത്ത് രണ്ട് കസേര ഇട്ടിട്ടുണ്ട്, കസേര ഇരുന്ന് ഫോട്ടോ എടുക്കാം. ഇത് ഉരുളുന്ന ഒന്നുമല്ല കേട്ടോ, ഇത് ടയറൊക്കെ പഞ്ചറായതാ. പിന്നെ അവരൊരു ഇതിന് വേണ്ടിയിട്ട് പിക്ചർ എടുക്കാൻ വേണ്ടിയിട്ട് അവരിങ്ങനെ വെച്ചേക്കുന്നതാണ്. രണ്ട് രണ്ട് കമ്പിയൊക്കെ വെച്ച് കമ്പിയെ കെട്ടി വെച്ചേക്കേ സൈക്കിൾ മറിയാതിരിക്കാനാണോ ആരെങ്കിലും എടുത്തോണ്ട് പോകാതിരിക്കാനാണെന്ന് അറിയത്തില്ല. പക്ഷേ ചുമ്മാ ഒരു പോസ് കൊടുത്ത് ഇങ്ങനെ ഇരുന്ന് ഫോട്ടോ എടുക്കുക, അത്രേ ഉള്ളൂ ഇതിന്റെ പ്രത്യേകത. ബ്രേക്കൊക്കെ ആരാണ്ട് എടുത്തോണ്ട് പോയി. ഏതായാലും കൊള്ളാം. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ എന്തുണ്ട്, കസേരയാ, ഒരു ചുവന്ന കസേര മഞ്ഞ കസേര ഇട്ടിട്ടുണ്ട്. ഇതുപോലെ ഇവിടെ ഇരുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാം. നല്ല കാലാവസ്ഥയാണ് കേട്ടോ, നല്ല നല്ല സുന്ദരം കാലാവസ്ഥ. അത്യാവശ്യം തണുപ്പാണ്, എന്നാലും വലിയ വലിയ കൂടിയ തണുപ്പൊന്നുമല്ല. പക്ഷെ കൊള്ളാം. അത്യാവശ്യം വെയിലും ഒക്കെ ഉള്ളത് കൊണ്ട് ചെറിയ ചൂടൊക്കെ ഉണ്ട്. നല്ല കാലാവസ്ഥയാണ്. അതുകൊണ്ടൊക്കെ ആൾക്കാർ ഒത്തിരി ഇങ്ങനെ ഇറങ്ങി വരുന്നത്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പിള്ളേർക്ക് അവധിയും കൂടാണ്. പൊതുവെ ആൾക്കാരുടെ എണ്ണം കൂടും. ഇങ്ങോട്ട് വരുമ്പോൾ വേറെ ടൈപ്പ് ഒരു പൂവുണ്ടോ, വേറെ ടൈപ്പ് പൂവായത് അങ്ങോട്ടുണ്ട്. പലതരം പൂക്കളാണ് കണ്ടോ. ഇതും ട്യൂലിപ്പിന്റെ വേറൊരു കളറാണ്. അങ്ങോട്ട് നിൽക്കുകയാണിത്. നല്ലോണം വിരിഞ്ഞ് നിൽക്കുകയുണ്ടോ, അങ്ങോട്ട് നിൽക്കുകയുണ്ട്. അപ്പുറത്ത് കുറെ നിൽക്കുന്നത് അത് വിരിഞ്ഞിട്ടില്ല അത്. പക്ഷെ ഇത് ഭയങ്കര രസമുണ്ടേ, ഇത് ഭയങ്കര രസമുണ്ട്. ഇതാണ് ഈ പൂവിനകവശം.
കണ്ടില്ലേ, ഇവിടെ വന്നു കഴിഞ്ഞാൽ മിക്സഡായിട്ട് നിൽക്കുകയാണ്. പല കളറ്, പല കളറല്ല, ആ നേരത്തെ കാണിച്ചത് വേറൊരു കളറ് കണ്ട്. അതാ ഈ ലൈൻ മൊത്തം നിൽക്കുന്നത്, അങ്ങോട്ട് നിൽക്കുന്നത്. ഇവിടെ കണ്ടോ വേറൊരു ടൈപ്പ് അങ്ങോട്ട് നിൽക്കുന്ന അത് തന്നെ കണ്ട്. ഇതാണ് ഈ ഇവിടെ നിൽക്കുന്ന ഈ പൂ. നല്ല രസമുണ്ട് കണ്ടോ. ആക്ച്വലി വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ ഇത്. കണ്ടോ, ഇവിടെ എല്ലാം നിപ്പുണ്ടേ. കണ്ടോ, ഇവിടെ നിൽക്കുന്നത് ഞാൻ ഇടയ്ക്കൊന്ന് കാണിച്ചായിരുന്നു ഈ ടൈപ്പ്. അതിൻ്റെ ഇപ്പുറത്തോട്ട് ഇതൊക്കെ ആക്ച്വലി വാടി കേട്ടോ, ചെറിയൊരു പിങ്ക് കളറായത് അങ്ങോട്ട് നിൽക്കുന്നത്. അതിന് ഇപ്പുറത്തോട്ട് വരുമ്പോൾ നല്ല ചുമന്നത് കണ്ടില്ലേ, ഇവിടെ നിൽക്കുന്നതെല്ലാം ചുമന്നതാണ്, അങ്ങോട്ട് നിൽക്കുന്നത് ചുമന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ ഓറഞ്ച് കളറ്, ഓറഞ്ചിൻ്റെ തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് പറഞ്ഞാൽ ഈ കളറാണ്, ഇതോ മെറൂണോ, നല്ല രസമുണ്ട് അത് കാണാൻ. ഈ കളറാണ് ഇവിടെ നിൽക്കുന്നത്. അതാ സൈഡിലോട്ട് നിൽക്കുന്നതെല്ലാം ആ കളറാണ്, ഇവിടെ എല്ലാം നിൽക്കുന്നത് ആ കളറാണ്. കണ്ടില്ലേ, അങ്ങോട്ട് നിൽക്കുക. അപ്പുറത്തൊരു സൈക്കിൾ വെച്ചിട്ടുണ്ട് അവർ ഫോട്ടോ എടുക്കാനേ. നമ്മളിപ്പോൾ എല്ലാ സൈക്കിളിലൊന്നും കയറുന്നില്ല. ഇതൊക്കെ ആദ്യം കാണിച്ചതാണ്, പക്ഷെ വീണ്ടും വീണ്ടും കാണുമ്പോൾ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇത് അത്രയ്ക്ക് രസമാണ് ഇത് കാണാൻ, നേരിട്ട് കാണാൻ നല്ല രസമാണ് ഇത്. ഇത് അങ്ങോട്ട് നിപ്പുണ്ട്, കണ്ടില്ലേ, ഭയങ്കര രസമാണ് നിൽക്കുന്നത് കാണാൻ. എടുത്ത് മതിയാക്കാൻ ചിന്തിച്ച് വന്നപ്പോഴാണ് ഇവിടെ പർപ്പിൾ കളർ നിൽക്കുന്നു. അതൊരു പ്രത്യേക രസമാണ്. പർപ്പിൾ കളർ കണ്ടില്ലേ, ഭയങ്കര രസമാണ് ഇത് കാണാൻ. ഇത് അങ്ങോട്ട് നിപ്പുണ്ട്, ഇത് കണ്ടില്ലേ. അങ്ങോട്ട് മാത്രമല്ല, ഇങ്ങോട്ട് നോക്കിയാൽ ഇങ്ങോട്ടും ഉണ്ട്. ഇങ്ങോട്ട് വരുമ്പോണ്ട് ഫോട്ടോ എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിലൊരു കാറ് കൊണ്ട് നിർത്തിയേക്കുന്ന ഒരു പഴയ ഒരു പ്ലിമോത്തിന്റെ ഒരു കാർ, സ്പെഷ്യൽ ഡീലക്സ്, പണ്ടത്തെ ഒരു കാറാണ്. നല്ല രസമുണ്ട് ഈ കാറ് കാണാൻ, പണ്ടത്തെ കാറാണ്.
നല്ല രസമുണ്ട് കേട്ടോ. നല്ല മെറ്റൽ സാധനമാണെന്ന് തോന്നുന്നു ഇതൊക്കെ. പണ്ടത്തെ മോഡലല്ലേ. ആക്ച്വലി പ്ലിമോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലം UK-യിലുണ്ട്. പിന്നെ അവരുടെ ആണെന്നറിയത്തില്ല. ഈ അമേരിക്കയിലൊരു സ്ഥലമുണ്ട് ഇതുപോലെ പ്ലിമോത്ത് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ, മാസച്യൂസെറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിൽ പ്ലിമോത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. പക്ഷേ അതിന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. എനിക്കൊന്നും ഇപ്പോഴത്തെ പുതിയ മോഡലൊന്നും ഇങ്ങനത്തെ അവരാരും ഇറക്കുന്നില്ല. ഇറക്കിയാൽ തന്നെയും എനിക്കറിയത്തില്ല. പക്ഷേ ഏതായാലും അതിനകത്ത് ഫാനിൻ്റെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാം. ഇതിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ ലോക്കായിരിക്കും, തുറക്കാനൊക്കത്തില്ല. ഇത് കണ്ടോ ഫാനിൻ്റെ, കാണാമോന്നറിയത്തില്ല. കണ്ടോ ഇത്, കണ്ട് ഈ സാധനം കണ്ടോ, ആ ഫാനിൻ്റെ ലീഫൊക്കെ ഇളകിപ്പോയി. അന്ന് AC ഒന്നും അല്ലായിരുന്നു, ഫാനായിരുന്നു. അതിനകവശം സീറ്റൊക്കെ കീറി. കൊള്ളാം കേട്ടോ, പണ്ടത്തെ ഒരു കാറാ. എൻ്റെ ബാക്ക് എന്ന് പറയുന്നത് ഇതാണ് എൻ്റെ ബാക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടല്ലോ അല്ലയോ? വളരെ രസകരമായിട്ടുള്ള വീഡിയോ ആണ്. രസകരം എന്ന് പറഞ്ഞാൽ കോമഡി അല്ല ഞാൻ ഉദ്ദേശിച്ചത്, കാണാൻ വളരെ മനോഹരമായിട്ടുള്ള വീഡിയോ ആണ്. ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേരെയും കൊണ്ട് വരുവാണെങ്കിൽ, ഇപ്പോൾ ഇതിനടുത്തൊക്കെ താമസിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഒരു ടൈം പാസ്സാണ്, ഒരു എൻജോയ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് വരാൻ പറ്റുവാണെങ്കിൽ വന്നൊന്ന് കണ്ട് വിസിറ്റ് ചെയ്തിട്ടൊക്കെ എൻജോയ് ചെയ്തിട്ടൊക്കെ പോവുക. ഇതിപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂയോർക്ക് ലോങ് ഐലൻഡിൽ നമ്മൾ റിവർ ഹെഡിലോട്ട് വരുന്ന വഴിയാണ്. മാൻറവിൽ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അവിടെയാണ് ഈ വാട്ടർ ഡ്രിങ്കർ എന്ന് പറയുന്ന ഈ ഒരു ഫാം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇതുവഴിയെല്ലാം വരുവാണെങ്കിൽ ഈ സമയങ്ങളിൽ കേട്ടോ, വരുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് വരിക, വിസിറ്റ് ചെയ്യുക, പോവുക. വളരെ ജസ്റ്റ് ഒരു ടൈം പാസ് അത്രയേ ഉള്ളൂ, ഒരു എൻജോയ്മെൻറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്ത ഒരു വീഡിയോ കാണാം. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.